ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും അറിയാലോ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗിന്റെ ഫൈനൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴിതെല്ലാ മക്കളും ഒന്നിനൊന്നും മെച്ചപ്പെട്ട് നല്ല അടിപൊളിയായിട്ടാണ് ടോപ്പ് സിംഗിന്റെ വേദിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആര്യൻകുട്ടി ഇന്ന് തകർത്ത് പാടാൻ പോവുകയാണ്. സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലേ എന്ന് തുടങ്ങുന്ന, പുള്ളിക്കുയിലേ പോരുന്നേ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ്. വേദിയിൽ നൃത്തച്ചുവടുകളും പാട്ടുമായിട്ട് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്ന നമ്മുടെ ആര്യൻകുട്ടൻ. ശ്യാം സാർ മ്യൂസിക് ചെയ്ത് കെ ജെ യേശുദാസ് പാടിയൊരു ഗാനമാണ് കുയിലിനെ തേടി സിനിമയിലെ. അപ്പം അത്യധികം മനോഹരമായിട്ട് വേദിയിലെ ജഡ്ജസിനൊക്കെ കൈയടിപ്പിച്ച് ജഡ്ജസൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി നിന്ന നിമിഷം തന്നെ പറയാം കേട്ടോ. വേദിയിലേക്ക് നമ്മുടെ മധു ബാലകൃഷ്ണനൊക്കെ വന്നിട്ട് കെട്ടിപ്പിടിച്ച് ആര്യൻ മോന്റെ കൂടെ ഡാൻസും നമ്മുടെ റിമി ചേച്ചിക്ക് കെട്ടി വാരി പുണർന്ന് എടുത്ത് കളിച്ചു കേട്ടോ. അപ്പോൾ എടുത്തിട്ടൊക്കെ കളിച്ചപ്പോൾ റിമി ചേച്ചി പറഞ്ഞു അടുത്ത സംഗതികളൊക്കെ പാടുമ്പോൾ തെറ്റിപ്പോയി എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും തെറ്റാതെ നിഷ്പ്രയാസം ആ കുരുന്നു ഗായകൻ പാടി അവതരിപ്പിച്ചു കേട്ടോ വേദിയിൽ. അപ്പോൾ എല്ലാവരും കണ്ടു നിന്ന ഒരു നിമിഷം തന്നെയാണ്. നിങ്ങൾ മറക്കാതെ കൃത്യം ഏഴ് മണിക്ക് ഫ്ലവേഴ്സിൽ വാച്ച് ചെയ്യുക. എല്ലാ കൂട്ടുകാരുടെയും പാട്ടുണ്ട്, അപ്പം മിസ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോ ഷെയർ ചെയ്തോ. ബൈ.